Hi viewers, Rekha stitching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 5 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിക്കുള്ള umbrella സ്കർട്ടിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അതിൻ്റെ cutting പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്റ്റിച്ചിങ് വളരെ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ, കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് മെയിൻ ഫാബ്രിക്. 3 മീറ്റർ മെറ്റീരിയലുണ്ട്. ലൈനിങ് 2 മീറ്ററും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് ഇത്. ഓറഞ്ച് കളറാണ്. ലൈനിങ് ക്ലോത്തിലാണ് ആദ്യം അളവുകളെല്ലാം വരച്ച് കാണിക്കുന്നത്. അതിനുശേഷം നമുക്ക് മെയിൻ ഫാബ്രിക്കിലേക്ക് ആ കട്ട് ചെയ്ത് ലൈനിങ് കട്ട് ചെയ്തെടുത്തതിനെ അതിലേക്ക് വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യം മെറ്റീരിയലിനെ, ഇത് ലൈനിങ് ക്ലോത്താണ്, രണ്ടായിട്ട് ആദ്യം ഇതുപോലെ മെറ്റീരിയൽ എടുത്ത് രണ്ടായിട്ട് മടക്കിയിടുക. അതിനുശേഷം ഞാനിത് ചെയ്യുന്ന പോലെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഒരു കോണിൽ നിന്നും മറ്റേ കോണിലേക്ക് ഇങ്ങനെ ഇതുപോലെ കാണുന്ന പോലെ ചെയ്താൽ മതി. ഇങ്ങനെ മടക്കി ഇടുന്ന ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല എളുപ്പമാണ്. അത് ഇതുപോലെ ഇങ്ങനെ ഒരു കോണിൽ നിന്ന് മറ്റേ കോണിലേക്ക് ഇതുപോലെ ഇങ്ങനെ മടക്കിയിടുക. അപ്പോൾ മുകൾ ഭാഗത്ത് ഇതുപോലെ കോണായിട്ട് കാണും. ഇതുപോലെ ഒരു രീതിയിലാണ് നമ്മൾ മടക്കിയിടുമ്പോൾ മെറ്റീരിയൽ ഉണ്ടാകുന്നത്. umbrella skirt തയ്ക്കുന്നതിനായിട്ട് വെറും 2 അളവുകൾ മാത്രമേ ആവശ്യമുള്ളൂ. ഇടുപ്പ് വണ്ണവും ഫുൾ ഇറക്കവും. അത് രണ്ടും മാത്രം മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് സുഖമായിട്ടും ഒരു umbrella skirt തയ്ക്കാനായിട്ട് പറ്റും. കൂടുതൽ അളവുകളൊന്നും തന്നെ ഇല്ല. ആദ്യം ഞാനിപ്പോൾ അതിൻ്റെ ഇടുപ്പ് വണ്ണം ആണ് അടയാളപ്പെടുത്തുന്നത്. എനിക്ക് 28 ഇഞ്ച് ഇടുപ്പ് വണ്ണം ആണ് ആവശ്യം. അപ്പോൾ ഞാൻ 28-ൻ്റെ 4-1 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സൈഡിൽ ഓപ്പണായിട്ടുള്ള സൈഡിൽ മുകളിൽ കുറച്ചൊന്ന് അങ്ങനെ റൗണ്ട് ഷേപ്പാക്കി കൊടുക്കുക, ഷേപ്പിന് വേണ്ടി. അതിനുശേഷം നമ്മൾ വരച്ച ആ ലൈനിൽ നിന്നും താഴേക്ക് എത്രയാണോ ഇറക്കം വേണ്ടത്, നമുക്ക് വേണ്ടുന്ന ഇറക്കത്തിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി ചേർത്ത്, തയ്യൽ തുമ്പിന് 1 ഇഞ്ചും കൂടി ചേർത്ത് അടയാളപ്പെടുത്തുക. എനിക്കിവിടെ 30 ഇഞ്ച് ഇറക്കമാണ് മെയിൻ ഫാബ്രിക്കിൽ ആവശ്യം. ഞാൻ 2 ഇഞ്ച് കുറച്ച് 28 ഇഞ്ചാണ് ലൈനിങ്ങിൽ എടുക്കുന്നത്. ലൈനിങ്ങിന് 28 ഇഞ്ച് എടുക്കുമ്പോൾ താഴ്ഭാഗത്ത് കുറച്ച് ഭാഗത്ത് തുണി തികയാതെ വരുന്നുണ്ട്. അവിടെ ജോയിൻ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാ ഇത്ര ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് അതുപോലെ അവിടെ വെച്ച് ജോയിൻ്റ് ചെയ്ത് അവിടെ ആ ഭാഗം കൂടി കറക്റ്റ് ചെയ്തെടുക്കണം. അടുത്ത് ഇനി ഈ വെട്ടിയെടുത്ത ലൈനിങ് പീസിനെ മെയിൻ ഫാബ്രിക്കിലേക്ക് വെച്ച് വെട്ടിയെടുക്കാം. അതിനായിട്ട് തുണി അതുപോലെ തന്നെ നാലായിട്ട് നമ്മൾ ലൈനിങ് പീസ് മടക്കിയിട്ടതുപോലെ തന്നെ ഇതിനെയും കോണോട് കോൺ ചേർത്ത് മടക്കി ഇട്ടിട്ടുണ്ട്. ഇതാ ഓപ്പൺ പീസാണ്, ആ സൈഡ് ഫുള്ള് ഓപ്പണായിട്ടുള്ള ഭാഗമാണ്.
ഇതുപോലെ മുകൾ ഭാഗം ഇതുപോലെ കോണായിട്ട് തന്നെ ഇരിക്കണം. അത് ശ്രദ്ധിച്ച് ആ ഭാഗം ശ്രദ്ധിച്ച് മടക്കിയിടുമ്പോൾ അങ്ങനെ വരണം. അത് നോക്കി വേണം മടക്കിയിടാനായിട്ട്. എന്നിട്ട് അതുപോലെ നമ്മൾ വെട്ടിയെടുത്ത ലൈനിങ് പീസിനെ എടുത്ത് അത് കറക്റ്റായിട്ട് ആ ഇടുപ്പ് വണ്ണം കറക്റ്റായിട്ട് വച്ച് ഇതുപോലെ നമുക്ക് രണ്ട് ഇടുപ്പ് വണ്ണം അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ഇറക്കം 2 ഇഞ്ച് കുറച്ചല്ലേ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എത്രയാണോ നമുക്ക് ഇറക്കാൻ വേണ്ടത് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്ത് ഇറക്കം അടയാളപ്പെടുത്തുകയാണ്. 30 ഇഞ്ച് ഇറക്കമാണ് എനിക്ക് വേണ്ടത്. ഇതിപ്പോൾ 31 ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് 31 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മാർക്ക് ചെയ്ത ഭാഗത്തു കൂടി നമുക്ക് വെട്ടിയെടുക്കാം. അതിനുശേഷം ഇടുപ്പ് പട്ടയ്ക്കായിട്ട് 15 ഇഞ്ച്, 15 30 ഇഞ്ച് നീളം ഞാൻ രണ്ടായിട്ട് മടക്കി ഇട്ടിരിക്കണതാണ്. ഇത് 30 ഇഞ്ച് നീളത്തിലും ഒരു 5 ഇഞ്ച് വീതിയിലുമുള്ള ഒരു പീസ് എടുക്കുക. ആ പീസാണ് നമ്മൾ മുകളിൽ ഇടുപ്പ് പട്ടയായിട്ട് അടിച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ എലാസ്റ്റിക്കാണ് ഞാൻ ഇടുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ഇടുപ്പ് വണ്ണം. അല്ലാതെ നാടയാണ് ഇടുന്നതെങ്കിൽ ഇത്രയും ഇടുപ്പ് വണ്ണത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ തയ്ച്ച് കൊടുക്കാനായിട്ട് നല്ല എളുപ്പത്തിൽ സാധിക്കുന്ന പാവാടയാണിത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.